നമസ്കാരം. lakshya 2026 എന്ന് പേരിട്ടുകൊണ്ട് കോൺഗ്രസ് പാർട്ടി അതിൻ്റെ 200-ലധികം മുതിർന്ന നേതാക്കളുടെ ഒരു യോഗം വയനാട് വെച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും ഇന്നുമാണ് ആ യോഗം. അടുത്ത തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടാം, ഇനി വരാൻ പോകുന്ന 4 മാസം ഏതെല്ലാം തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തണം എന്നാണ് യോഗത്തിൽ ചർച്ച ചെയ്യുന്നത്. AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal തന്നെയാണ് ഈ യോഗത്തെ നിയന്ത്രിക്കുന്നത്. സകല നേതാക്കളും അവിടെ എത്തിയിട്ടുണ്ട്. സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെ ഭരണമുറപ്പിക്കാം, എങ്ങനെ പരാതികൾ കൂടാതെ സ്ഥാനാർത്ഥി നിർണയം നടത്താം തുടങ്ങിയവയൊക്കെയാണ് പ്രധാന ചർച്ചാ വിഷയം. അതിലേറ്റവും ശ്രദ്ധേയമായൊരു നിർദ്ദേശം, ഓരോ വാർഡിലും മത്സരിച്ച് ജയിച്ചവരും തോറ്റവരുമായ സ്ഥാനാർത്ഥികൾ, അതായത് ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മുൻപിൽ വന്ന് ശ്രദ്ധ നേടിയവർ ആ വാർഡിന്റെ ചുമതല ഏറ്റെടുക്കുകയും ഒരു വാർഡിൽ 100 വോട്ട് അധികം നേടുകയും ചെയ്താൽ അവർക്ക് പാരിതോഷികം എന്നതാണ്. അത് എത്രമാത്രം സാധ്യമാണ് എന്നത് പ്രസക്തമായൊരു ചോദ്യമാണ്. ഇനി കുറയാതെ നോക്കിയാൽ പോലും പാരിതോഷികം കൊടുത്താൽ തെറ്റില്ല. ഏതെങ്കിലും ഒരു വാർഡിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേടിയതിനേക്കാൾ വോട്ട് കുറഞ്ഞാൽ അവരുടെ മേൽ നടപടിയെടുക്കുകയും കൂടിയാൽ പാരിതോഷികം കൊടുക്കുകയും ചെയ്യുന്നത് ഉചിതമായിരിക്കും. മുന്നണിയുടെ സീറ്റ് വിഭജനത്തെക്കുറിച്ച് ചർച്ചയുണ്ടായി. മുസ്ലിം ലീഗിന് കൂടുതൽ സീറ്റിന് അർഹതയുണ്ടെന്ന് അവർ പറയുന്നു. ഒരുപക്ഷെ കൊടുക്കേണ്ടി വന്നേക്കും എന്ന് കോൺഗ്രസ് പാർട്ടിക്ക് ചിന്തയുണ്ട്. ഭരണം ഉറപ്പിക്കേണ്ടത് ലീഗിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് ലീഗ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവും എന്ന് പ്രതീക്ഷിക്കുമ്പോഴും ലീഗ് കൂടുതൽ സീറ്റ് ചോദിക്കുമ്പോൾ എന്ത് ചെയ്യും എന്ന പ്രസക്തമായ ചോദ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ലീഗുമായി ചില സീറ്റുകൾ വെച്ചു മാറുന്നതടക്കമുള്ള ചർച്ചകൾ വേണ്ടിവരും. പുതുതായി ഏതെങ്കിലും ഒരു പാർട്ടി മുന്നണിയിലേക്ക് വന്നാൽ അവർക്ക് സീറ്റ് കൊടുക്കുന്നതിനെക്കുറിച്ച് ചർച്ചകളുണ്ട്. എന്നാൽ ജോസ് കെ മാണി അടുപ്പിക്കുന്നതിനെ PJ Joseph വഴങ്ങുന്നില്ല. എന്നാലും PJ ജോസഫിനെ കഴിഞ്ഞ തവണ കൊടുത്ത 10 സീറ്റ് ഇക്കുറി ഉണ്ടാവില്ല എന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ സൂചന നൽകുന്നു. 10-ന് പകരം 8 സീറ്റിലെങ്കിലും ഒതുക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജോസഫിനെ മറ്റു വഴിയൊന്നുമില്ലാത്തതിനാൽ ജോസഫ് അത് അംഗീകരിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. ഇതിനിടയിൽ വിജയസാധ്യതയെക്കുറിച്ചുള്ള വിലയിരുത്തൽ നടന്നു. 100-ലധികം സീറ്റുകൾ എന്ന ടാർഗറ്റിൽ വേണം പ്രവർത്തനമെന്നും 85 സീറ്റ് ഉറപ്പായും നേടണമെന്നും വിലയിരുത്തലുണ്ടായി. എറണാകുളം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, വയനാട്, മലപ്പുറം ഈ ജില്ലകളിൽ ഏതാണ്ട് സമ്പൂർണമായി തന്നെ വിജയം നേടണമെന്നും മറ്റ് ജില്ലകളിൽ തരക്കേടില്ലാത്ത പ്രകടനം കാഴ്ചവെക്കണമെന്നുമാണ് ഇപ്പോഴത്തെ തീരുമാനം. മലപ്പുറത്ത് 16 സീറ്റും നേടാൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് ഇപ്പോൾ യുഡിഎഫ് കേന്ദ്രങ്ങൾക്കുള്ളത്. അങ്ങനെയെല്ലാം കൂടി കണക്കാക്കി 85 സീറ്റ് നേടാൻ കഴിയും എന്ന ആത്മവിശ്വാസം അവർ പുലർത്തുന്നു. ആ കണക്ക് ഇങ്ങനെയാണ്: കാസർഗോഡ് 4 സീറ്റ്, കണ്ണൂരിൽ 4 സീറ്റ്, കോഴിക്കോട് 8, വയനാട് 3, മലപ്പുറത്ത് 16, പാലക്കാട് 5, തൃശ്ശൂർ 6, എറണാകുളം 12, ഇടുക്കി 4, പത്തനംതിട്ട 5, ആലപ്പുഴ 4, കോട്ടയം 6, കൊല്ലം 6, തിരുവനന്തപുരം 4. ഇങ്ങനെ 85, 86 സീറ്റുകൾ നേടാൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് കോൺഗ്രസ് വൃത്തങ്ങൾക്ക് ഇപ്പോഴുള്ളത്. എന്നാൽ 100 സീറ്റ് ടാർഗറ്റ് ചെയ്താൽ മാത്രമേ ഈ സീറ്റിലേക്ക് എത്താൻ കഴിയൂ എന്നും അവർ വിശ്വസിക്കുന്നു. അതിനുവേണ്ടി പല സാധ്യതകളും അവർ പരീക്ഷിക്കുന്നുണ്ട്. തൃപ്പൂണിത്തുറയിൽ കെ ബാബു മത്സരിക്കാത്ത സാഹചര്യമുണ്ടെങ്കിൽ അവിടെ നടൻ രമേശ് പിഷാരടിയെ പരീക്ഷിക്കണം എന്ന വാദമുള്ളതുപോലെ തന്നെ കായംകുളത്ത് മുൻ IAS-കാരനായ ബിജു പ്രഭാകരനെ പരീക്ഷിക്കണം എന്ന ആവശ്യവും ഉയർന്നു വരുന്നുണ്ട്. BJP വിട്ട് കോൺഗ്രസിലേക്ക് വന്ന സന്ദീപ് വാര്യരുടെ മുമ്പിൽ 3 സീറ്റുകളുടെ സാധ്യത തെളിഞ്ഞിട്ടുണ്ട്. തൃശൂർ സീറ്റിൽ ഒരു സവർണ ഹിന്ദുവിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കണം എന്ന പാരമ്പര്യമുള്ളതുകൊണ്ട് ഏറ്റവും കൂടുതൽ സാധ്യത സന്ദീപ് വാര്യർക്കാണ്. പാലക്കാട് സീറ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കാത്ത സാഹചര്യമുള്ളതുകൊണ്ട് അവിടെ സന്ദീപ് വാര്യരെ പരിഗണിക്കണം എന്ന നിലപാടുമുണ്ട്. ഇതോടൊപ്പം തന്നെ സന്ദീപ് വാര്യർക്ക് പരിഗണിക്കുന്ന മൂന്നാമത്തെ സീറ്റ് തവനൂരാണ്. മലപ്പുറം ജില്ലയിലെ 16 സീറ്റിൽ 4 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസ് പാർട്ടിക്കുള്ളത്. അതിൽ രണ്ടിടത്ത് മുസ്ലിം സ്ഥാനാർത്ഥികളും ഒരിടത്ത് പട്ടികജാതി സ്ഥാനാർത്ഥിയുമായതുകൊണ്ട് ഒരു സവർണ ഹിന്ദുവിനെ പരിഗണിക്കേണ്ടതുണ്ട് എന്ന വാദമുയർന്നു വരുന്നു. നിലമ്പൂരിൽ സിറ്റിംഗ് MLA ആയ ആര്യാടൻ ഷൗക്കത്ത് തന്നെ മത്സരിക്കും. പൊന്നാനിയിൽ നൌഷാദ് അലി ആയിരിക്കും സ്ഥാനാർത്ഥിയെന്ന് ഉറപ്പായിട്ടുണ്ട്. വണ്ടൂരിൽ KP Anilkumar തന്നെ മത്സരിക്കും. അപ്പോൾ മറ്റൊരു ഹിന്ദു സ്ഥാനാർത്ഥിക്ക് മത്സരിക്കാനുള്ള ഏകയിടം തവനൂരാണ്. തവനൂരിൽ 60% ഹിന്ദു പോപ്പുലേഷൻ ആയതുകൊണ്ടും സന്ദീപ് വാര്യരോട് മുസ്ലിം വോട്ടർമാർക്ക് താല്പര്യമുള്ളതുകൊണ്ടും തവനൂരിൽ പരിഗണിക്കാനുള്ള സാധ്യത കൂടുതലാണ്. വിജയസാധ്യതയുള്ള 3 സീറ്റുകൾ ഒരേപോലെ പരിഗണിക്കുന്ന ഏക നേതാവായി അങ്ങനെ സന്ദീപ് വാര്യർ മാറിയിട്ടുണ്ട്. പാലക്കാട് പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സമ്മതവും താല്പര്യവും പരിഗണിച്ചു മാത്രമേ സ്ഥാനാർത്ഥി നിർണയം സംഭവിക്കൂ. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിൽ സിറ്റിംഗ് MLA ആയ മാത്യു കുഴൽനാടൻ തന്നെ മത്സരിക്കും എന്ന് കണക്കാക്കുമ്പോഴും പെരുമ്പാവൂരിൽ എൽദോസ് കുന്നപ്പള്ളിയെ മാറ്റുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാണ്. ഒപ്പം കോതമംഗലത്തെ സീറ്റ് കേരള കോൺഗ്രസിൽ നിന്നും ഏറ്റെടുക്കണം എന്ന വാദവും ശക്തമാണ്. പെരുമ്പാവൂരും കോതമംഗലവും മൂവാറ്റുപുഴയും ഒരുമിച്ച് ചേർന്ന് ഒരു റീ അറേഞ്ച്മെന്റിനെ കുറിച്ചുള്ള ചർച്ചകൾ കോൺഗ്രസ് വൃത്തങ്ങളിൽ സജീവമായിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞത് ആത്മവിശ്വാസം ഉയർത്തുന്നുണ്ട്. RSP നേതാവ് ഷിബു ബേബി ജോൺ ചവറയിൽ തന്നെ മത്സരിക്കുമെന്നും അത് പിടിച്ചെടുക്കുമെന്നുമുള്ള വാശിയിലാണ്. വിജയസാധ്യതയില്ലാത്ത ആറ്റിങ്ങൽ പോലെയുള്ള മണ്ഡലങ്ങൾ വേണ്ടെന്നും വിജയസാധ്യതയുള്ള മറ്റൊരു മണ്ഡലം കൂടി നൽകണമെന്നും RSP ആവശ്യപ്പെടുന്നുണ്ട്. കൊട്ടാരക്കരയിൽ മന്ത്രി ബാലഗോപാലിനെതിരെ സോഷ്യൽ മീഡിയ താരം അഖിൽ മാരാരെ മത്സരിപ്പിക്കാനുള്ള ആലോചന സജീവമാണ്. അഖിൽ മാരാർ കൊട്ടാരക്കര മണ്ഡലത്തിന്റെ പരിധിയിൽപ്പെടുന്ന ആളാണ്. അതിശക്തമായി പിണറായിയെ വിമർശിക്കുന്ന ആളാണ്. അതുകൊണ്ട് അഖിൽ മാരാരെ കൊട്ടാരക്കരയിൽ മത്സരിപ്പിക്കാനുള്ള നീക്കം തകൃതിയിൽ നടക്കുന്നു. വിജയസാധ്യത വിലയിരുത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തേക്ക് വന്നാൽ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് ആകെയുള്ള ഒരു സീറ്റ് കോവളം MLA വിൻസെന്റിന്റേത് മാത്രമാണ്.
ആ സീറ്റിൽ വിൻസെന്റ് തുടരും. നെടുമങ്ങാടും നെയ്യാറ്റിൻകരയിലുമൊക്കെ ശക്തമായ മത്സരം കാഴ്ചവെച്ച് വിജയമുറപ്പാക്കാൻ കഴിയും എന്നാണ് കണക്കുകൂട്ടൽ. വട്ടിയൂർക്കാവിൽ k muraleedharan എ തന്നെ സ്ഥാനാർത്ഥിയാക്കി വിജയം നേടണം എന്ന ആവശ്യമുയരുന്നുണ്ട്. ബിജെപിക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ് vattiyoorkavu. അതുകൊണ്ട് ബിജെപിയെ നേരിടാൻ വട്ടിയൂർക്കാവിൽ മുരളീധരനാണ് ഉചിതം എന്ന വാദം ശക്തമാണ്. ആന്റണി രാജുവിനെ അയോഗ്യനാക്കിയ തിരുവനന്തപുരം സെൻട്രലിൽ VS ശിവകുമാറിനെ മത്സരിക്കുന്നതിനെതിരെ ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ കോൺഗ്രസ് വൃത്തങ്ങളിൽ ഏകസ്വരമാണ്. തിരുവനന്തപുരത്ത് ശിവകുമാറിന് പകരം CMP നേതാവ് CP ജോണിനെ പരിഗണിക്കണം എന്ന വാർത്ത കഴിഞ്ഞ ദിവസം മനോരമയിൽ വന്നപ്പോൾ ആ വാർത്തയുടെ അടിയിലെ എല്ലാ കമന്റുകളും 100% കമന്റുകളും ശിവകുമാറിനെതിരും CP ജോണിന് അനുകൂലവുമായിരുന്നു. ആന്റണി രാജുവും CP ജോണും തമ്മിൽ മത്സരിച്ചാൽ ഹൈന്ദവ ധ്രുവീകരണം ഉണ്ടാവുമെന്നും സീറ്റ് നഷ്ടപ്പെടുമെന്നും അത് BJP കൊണ്ടുപോകുമെന്നുമുള്ള ആശങ്ക കോൺഗ്രസ് വൃത്തങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ആന്റണി രാജു അയോഗ്യനായതോടെ ആശങ്കയും മാറി. CPM-ലായിരുന്നെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തും പാർട്ടി സെക്രട്ടറി സ്ഥാനത്തുമൊക്കെ എത്തേണ്ടിയിരുന്ന CP John UDF-ലേക്ക് വന്നിട്ട് ഒരിക്കൽ പോലും പരിഗണിച്ചിട്ടില്ല എന്ന പരാതി സകലർക്കുമുണ്ട്. ജോണിനെ കുറി വിജയസാധ്യതയുള്ള ഒരു സീറ്റ് കൊടുക്കണം എന്ന ആവശ്യം സകല പാർട്ടിക്കാരും ഏക മനസ്സിൽ പങ്കുവെക്കുന്നു. ജോൺ ആഗ്രഹിക്കുന്നത് തിരുവനന്തപുരമാണ്. അതുകൊണ്ട് തന്നെ ജോണിന് തന്നെയായിരിക്കും UDF ഇക്കുറി തിരുവനന്തപുരം കൊടുക്കുന്നത് എന്നാണ് സൂചന. കോഴിക്കോട് ആകെയുള്ള 13 സീറ്റിൽ നിലവിൽ 2 സീറ്റ് മാത്രമാണ് UDF-നുള്ളത്. വടകരയിൽ KK രമയും കൊടുവള്ളിയിൽ മുസ്ലിം ലീഗ് നേതാവ് ഡോക്ടർ MK മുനീറും. എന്നാൽ ഇക്കുറി കോഴിക്കോട് പകുതി സീറ്റെങ്കിലും നേടിയെടുക്കാൻ കഴിയും എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പ്രതീക്ഷിക്കുന്നത്. 28,741 വോട്ടിന് മുഹമ്മദ് റിയാസ് ജയിച്ച ബേപ്പൂർ, 22,592-ന് TP Ramakrishnan ജയിച്ച പേരാമ്പ്ര, 20,372 വോട്ടിന് സച്ചിൻ ദേവ് ജയിച്ച ബാലുശ്ശേരി, 38,502 വോട്ടിന് മന്ത്രി ശശീന്ദ്രൻ ജയിച്ച ഏലത്തൂർ എന്നിവയൊഴികെ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും ആഞ്ഞു പിടിച്ചാൽ വിജയിക്കാൻ കഴിയും എന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ കണക്കാക്കുന്നു. ഇതിൽ തന്നെ ബേപ്പൂരിൽ PV അൻവറിനെ മത്സരിപ്പിച്ചാൽ വിജയിച്ചേക്കും എന്ന കണക്കുകൂട്ടൽ UDF-നുണ്ട്. അൻവറിന് അനുകൂലമായ മുസ്ലിം വികാരം ശക്തമായതുകൊണ്ട് മുഹമ്മദ് റിയാസിനെ തോൽപ്പിക്കാൻ അൻവറിന് കഴിയുമെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്. PTA റഹീമിന്റെ കുന്നമംഗലം, അഹമ്മദ് ദേവർകോവിലിന്റെ കോഴിക്കോട് സൗത്ത്, തോട്ടത്തിൽ രവീന്ദ്രന്റെ കോഴിക്കോട് നോർത്ത് എന്നീ മണ്ഡലങ്ങളിലും ആഞ്ഞു പിടിച്ചാൽ വിജയിക്കാൻ കഴിയും എന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നു. ഇപ്പോൾ CPM-ന്റെ കയ്യിലുള്ള കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, തിരുവമ്പാടി എന്നീ 4 മണ്ഡലങ്ങൾ കോഴിക്കോട് നിന്നും പിടിച്ചെടുക്കുമെന്ന ആത്മവിശ്വാസം UDF-നുണ്ട്. ഇത്തരത്തിൽ ഓരോ മണ്ഡലത്തെക്കുറിച്ചും വ്യക്തമായ വ്യത്യസ്തമായ കണക്കുകളോടെയാണ് UDF മത്സര രംഗത്തിറങ്ങിയിരിക്കുന്നത്. UDF-ന്റെ കണക്കുകൂട്ടലുകളെ തോൽപ്പിക്കാൻ പോകുന്നത് ഒരുപക്ഷെ BJP ആയിന്ന് വരാം. BJP പലയിടങ്ങളിലും അത്ഭുതങ്ങൾക്ക് ഒരുങ്ങുന്നുണ്ട്. അതിന് തിരിച്ചടി UDF-നാവില്ല, CPM-നും LDF-നുമാകും എന്നാണ് UDF ക്യാമ്പിന്റെ വിലയിരുത്തൽ.